ഹായ് കൂട്ടുകാരെ, അപ്പോൾ കുറേ ദിവസമായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. സ്ഥിരമായിട്ടുള്ള വീഡിയോ ഇങ്ങനെ ഒരേപോലെ പോകുന്നതുകൊണ്ടാണ് ഇടാത്തത് കേട്ടോ. അന്നേരം കാണാൻ എന്നെ കാണാത്തതുകൊണ്ട് കുറേ കൂട്ടുകാർ അന്നേരം ഇങ്ങനെ എന്താ പറയുക തിരക്കി വന്ന്, ഈ എന്താ വീഡിയോ ഇടാത്ത വീഡിയോ ഇടാത്ത എന്ന് പറഞ്ഞാൽ അങ്ങനെയെങ്കിലും ഇട്ട് പോകും നമുക്ക് കാണാനാന്ന് പറയുമ്പം. അപ്പോൾ എനിക്കങ്ങ് എന്തോ ഒരു സന്തോഷം. ഞാൻ വിചാരിച്ചു അങ്ങനെ കാണാൻ ആൾക്കാരുണ്ടല്ലോ, എങ്കിൽ പിന്നെ അതുപോലത്തെ വീഡിയോ തന്നെ വീണ്ടും ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നാളെ തൊട്ട് സ്ഥിരമായി വീഡിയോ വീഡിയോ ഇടും കേട്ടോ. കാണുന്ന കുറച്ച് പേരെങ്കിലും കണ്ടോട്ടെ. അപ്പോൾ എന്നെ കാണാതിരിക്കുമ്പോഴേ അപ്പോൾ ഒന്ന് വാട്സപ്പിൽ ഇങ്ങനെ മെസ്സേജ് ഇട്ടിട്ട് അയ്യോ എന്ന് ഒരു വീഡിയോ എങ്കിലും ഇടും, അങ്ങനെ ഞങ്ങൾ കാണുന്ന കണ്ടോണ്ടിരിക്കട്ടെ എന്ന് വെച്ചിട്ടേ. അപ്പോൾ എനിക്ക് എന്താ അത് കേട്ടപ്പം ഒരു സന്തോഷം. ഞാൻ വെച്ച് എന്ന് വീട്ടിലെ കാര്യം തന്നെ ഇടണ്ടല്ലോ എന്ന് വെച്ചപ്പം അവർക്ക് എന്നെ അപ്പം അങ്ങനെ കാണുമ്പോൾ അവർക്കൊരു സന്തോഷം. അപ്പോൾ ആ സന്തോഷം ഞാനായിട്ട് കളയണ്ട. അപ്പം ഞാൻ വെച്ചെങ്കിൽ പിന്നെ എൻ്റെ വീഡിയോ ഇനി കുറച്ചും കൂടെ ഇങ്ങനെ പോകട്ടെ എന്ന് വെച്ചിട്ട് അപ്പോൾ നാളെ തൊട്ട് വീഡിയോ ഇടും. സംസാരിക്കുമ്പോൾ തൊ ഇങ്ങനെ അടയ്ക്കുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇടും. നമുക്ക് പലതരം കൂട്ടുകാരില്ലേ, എന്താ പറയുന്ന, നമുക്കൊരുപാട് കാര്യം ഷെയർ ചെയ്യാൻ പറ്റിയ കൂട്ടുകാരുണ്ട്. പിന്നെ ഒന്ന് കണ്ടില്ലെങ്കിൽ വന്ന് മെസ്സേജ് ഇട്ട് വല്ലപ്പോഴും തിരക്കുന്ന കൂട്ടുകാരുണ്ട്. അങ്ങനെ എനിക്കും ഉണ്ട് കേട്ടോ പലതരം കൂട്ടുകാർ. അപ്പോൾ അതിൽ കുറച്ച് പേരാണ് ഇപ്പോൾ വന്നിട്ട് പറഞ്ഞത് നീ വീഡിയോ ഇട്, നിന്നെ അല്ലാതെ കാണുന്നില്ല, അങ്ങനെ കാണുമ്പോൾ ഒരു സമാധാനം. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ പഴയ പോലെ തന്നെ വീഡിയോ പോട്ടെ, കയറുമ്പം കയറട്ടെ. അപ്പം നാളെ മുതൽ വീഡിയോ ഉണ്ടേ, അപ്പോൾ എല്ലാവരും ഒന്ന് കാണണേ കേട്ടോ.